ഇന്നത്തെ വചനചിന്ത അഭിഷേകത്തെ നഷ്ടപ്പെടുത്തരുത്. സഭാപ്രസംഗി 10-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ ഒരു തൈലക്കാരനെ കാണാം. ഒരു തൈലക്കാരൻ്റെ തൈലത്തിൽ ഒരു ഈച്ച വീണാൽ മണം മാറി ദുർഗന്ധം സംഭവിക്കുമെന്ന് പറയുന്നത് പോലെ ഒരു മനുഷ്യന് ജ്ഞാനമുണ്ടെങ്കിലും അവൻ പാപത്തിൽ വീണാൽ അവൻ്റെ എല്ലാ പേരും അത് അസ്തമിക്കുന്നു, അവൻ അപമാനം സംഭവിക്കുന്നു. തൈലക്കാരൻ ജ്ഞാനിയാകുന്നുവെങ്കിലും പരിമള തൈലം മണത്തിനായി ഉപയോഗിക്കുന്നുവെങ്കിലും അതിനകത്ത് ഈച്ച വീണാൽ അതിന് ദുർഗന്ധം സംഭവിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. പരിമള തൈലം ഉണ്ടാക്കുന്നത് അനേക പുഷ്പങ്ങളെടുത്താണ്. അനേക സസ്യങ്ങളിൽ നിന്ന് പുഷ്പമെടുത്ത് സസ്യങ്ങളുമായി മിക്സ് ചെയ്ത് ഒത്തിരി വിലയേറിയ തൈലമുണ്ടാക്കുന്നു. ഈ തൈലമാണ് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കാൽക്കൽ മറിയ ഒഴിച്ചത്. ഇതിന് ഏകദേശം 300 ദിനാർ വിലയുണ്ട് എന്ന് പറഞ്ഞാൽ 300 ദിവസത്തിലേക്ക് ചിലവാക്കേണ്ട തൈലം, വിലയേറിയ തൈലം, 300 ദിവസത്തിൻ്റെ വിലയുണ്ട് ആ തൈലത്തിന്. എന്നാൽ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പാദപീഠത്ത് അവൾ ഒഴിക്കുന്നത് ഇത്രയും വിലയുള്ള തൈലമാണ്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, പരിമള തൈലത്തിനകത്ത് ഈച്ച വീണപ്പോൾ പ്രയോജനമില്ലാത്തത് മാറിയതുപോലെ അഭിഷേകം പ്രാപിച്ചവന് നേരെ പിശാചിൻ്റെ ശക്തികൾ കടന്നു വരുമ്പോൾ, പാപത്തിൽ വീഴുമ്പോൾ ദൈവത്തിന് നമ്മെ ഉപയോഗിക്കുവാൻ സാധിക്കുന്നില്ല എന്ന് തിരിച്ചറിയണം. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ശൗൽ എന്ന മനുഷ്യനെ ദൈവം തിരഞ്ഞെടുത്ത് രാജാവാക്കി. എന്നാൽ ശൗലിന് അഹങ്കാരവും സ്വയചിന്തയും സ്വാർത്ഥ താല്പര്യങ്ങളും കുടുങ്ങി ദൈവത്തിൽ നിന്നും അകന്നു മാറി. ദൈവത്തിൽ നിന്നും അകന്നു മാറി പിശാചിൽ വഴുതി വീണു. ദൈവം പിന്നത്തേതിൽ ശൗൽ രാജനെ ഉപയോഗിച്ചില്ല. ശൗലിനെ ദൈവം തള്ളിക്കളഞ്ഞു. ശലോമോന് ദൈവം ഒത്തിരി ജ്ഞാനം നൽകി. അതിനുശേഷം അത്രയും ജ്ഞാനം ലഭിച്ച വേറെ രാജാക്കന്മാർ ഇസ്രായേലില്ല എന്ന് തിരുവചനത്തിൽ കാണപ്പെടുന്നു. അനേകം രാജ്യങ്ങളിൽ നിന്നും ശലോമോൻ്റെ അരികിലേക്ക് ജ്ഞാനം കേൾക്കുവാൻ ഒത്തിരി രാജാക്കന്മാർ പോലും ഓടിയെത്തി. അനേകം ജ്ഞാനമുണ്ടായിരുന്നിട്ട് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ മദ്യപാനത്താലും പരസ്ത്രീ ബന്ധത്താലും ജീവിതത്തെ തകർത്തു കളഞ്ഞു. വിഗ്രഹത്തെ ആരാധിപ്പാൻ തുടങ്ങി. ഇസ്രായേലിൽ രണ്ട് കൂട്ടരായി ഇസ്രായേൽ ജനം യഹൂദർ മാറുവാനിടയായി. യഹൂദന്മാർ ഇപ്പോഴും ശലോമോൻ്റെ പേര് പറയുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് അനേകം യൗവനക്കാർ പ്രാർത്ഥനാ ജീവിതം നയിക്കാതെ മൊബൈലിൽ അടിമകളാകുന്നു. യൗവനക്കാർക്ക് ജ്ഞാനമുണ്ട്, എന്നാൽ അവർ ലഹരിയിൽ അടിമപ്പെടുന്നു. യൗവനക്കാർക്ക് ജ്ഞാനമുണ്ട്, എന്നാൽ അവർ അറിഞ്ഞുകൊണ്ട് പാപത്തിലേക്ക് വഴുതി വീഴുന്നു. വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ചു കഴിഞ്ഞാൽ അഭിഷേകം അറിഞ്ഞുകൊണ്ട് നഷ്ടപ്പെടുത്തിയ ഒരു മനുഷ്യനാണ്, ഒരു യഹൂദനാണ് ശിംശോൻ. ശിംശോൻ നാസീവ്രതനായിരുന്നു. തലയിൽ ക്ഷൗരക്കത്തി തൊടുവാൻ പാടില്ല, ശവത്തെ തൊടുവാൻ പാടില്ല, വീഞ്ഞു കുടിക്കാൻ പാടില്ല. ഇത്തരം കാര്യങ്ങളൊക്കെയും ശിംശോൻ അറിയാഞ്ഞിട്ടും ഒരു സ്ത്രീയിൽ അവൻ വഴുതി വീണു. പിശാചിൻ്റെ പ്രലോഭനത്തിൽ ശിംശോൻ വീഴുന്നു. അതിനുശേഷം അവൻ്റെ ജട മുറിച്ചു, അവൻ്റെ കണ്ണിനെ കൊത്തി പൊട്ടിച്ചു, അവനെ രണ്ട് കൈയും രണ്ട് തൂണിലാക്കി അവനെ കെട്ടിയിട്ടു. അവന് പരാജയം സംഭവിച്ചു. എവിടെയാണോ അവൻ പാപത്തിൽ വീണത്, അന്നു മുതൽ അവൻ്റെ അഭിഷേകം ചോർന്നു പോകുവാനിടയായി. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നാം അഭിഷേകത്തെ നഷ്ടപ്പെടുത്തി കളയരുത്. അനേക മണിക്കൂറുകളാൽ ദൈവത്തോട് സംസാരിച്ച് ദൈവമായൊരു ബന്ധം പുലർത്തുമ്പോൾ ദൈവമായുള്ള ബന്ധത്തെ എപ്പോഴും കാത്തു സൂക്ഷിക്കണം. അഭിഷേകം നുകങ്ങളെ തകർക്കും. അഭിഷേകം പ്രാപിച്ചവൻ്റെ മുൻപിൽ യാതൊരു ശക്തിയും ജയിക്കുകയില്ല. എന്നാൽ ശിംശോൻ പാപത്തിൽ വീണപ്പോൾ അവൻ്റെ അഭിഷേകം നഷ്ടപ്പെടുവാനിടയായി. ദൈവാത്മാവിന് പിന്നെ ശിംശോൻ്റെ അരികിലേക്ക് ഇറങ്ങി വരുവാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഇന്ന് വചനം ശ്രവിക്കുന്ന താങ്കൾ ദൈവത്തിൻ്റെ അഭിഷേകത്തിന് വിരോധമായി നിൽക്കുന്ന ശത്രുവിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് അവയെ പൊട്ടിച്ചു കളയുക. അഭിഷേകത്തോടു കൂടെ മുന്നേറുവാൻ, അഭിഷേകത്തോടു കൂടെ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ സ്വയം സമർപ്പിക്കുക. നാം ചെറിയ മനുഷ്യനാണെങ്കിലും നാം ബലഹീനരാണെങ്കിലും ദൈവത്തിൻ്റെ അഭിഷേകം നമ്മിൽ മേൽ പകർന്ന വലിയ വലിയ കാര്യങ്ങൾ നമ്മെക്കൊണ്ട് ചെയ്യുവാൻ ദൈവം ഉപയോഗിക്കും. ആകയാൽ ഈ നാളുകളിൽ അഭിഷേകത്തെ നഷ്ടപ്പെടുത്താതെ, ഈച്ച കടന്നു വന്ന് ദുർഗന്ധം സംഭവിക്കാതെ ദൈവത്തിൻ്റെ അഭിഷേകത്തെ ചുമക്കുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരം നൽകുമാറാകട്ടെ. God bless you. Amen.